ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു വെയിറ്റ് ഗെയിൻ സ്മൂത്തി പരിചയപ്പെട്ടാലോ. സോ ഇത് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കിടിലൻ സ്മൂത്തിയാണ്. അതിലേക്ക് നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നേന്ത്രപ്പഴം, milk, almonds, dates, cashew nuts, peanut butter, oats, mango and secret ingredients ആയ ഒലീവ് ഓയിൽ. അത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻസ് ആണ് ഒലീവ് ഓയിൽ. സോ ഇത് ഒരു സൂപ്പർ സ്പെഷ്യലായിരിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. സോ ഇത് നിങ്ങൾക്ക് ഒരു ഡെയിലി ഒരു 2 ടൈം കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും. ഇത് ഏറെക്കുറെ 1000 കലോറി കൂടുതലുണ്ട്. Okay, so let start. Mixie ജാറിലേക്ക് milk ഞാനൊരു 300 ml എടുത്തിട്ടുണ്ട്. ഒരു ഫുൾ ഫാറ്റ് മിൽക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓട്സ്, ഞാനിവിടെ ക്യുക്കർ ഓട്സ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മ്യൂസ്ലി ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിനിന് ബെറ്റർ. പിന്നെ മ്യൂസ്ലിക്കൊക്കെ അത്യാവശ്യം ക്യാഷ് ആവും. അതുകൊണ്ട് തന്നെ നോർമൽ ഓട്സ് ആണെങ്കിലും ഓക്കെയാണ്. നമുക്ക് വെയിറ്റ് ഗെയിൻ ഏത് ഓട്സ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഡേറ്റ്സ് ഒരു 5 എണ്ണം ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഡേറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ബ്ലഡ് ഉണ്ടാവാനൊക്കെ വളരെയധികം നല്ലതാണ്. നോർമലി തടിയില്ലാത്തവർ ശരീരത്തിൽ ബ്ലഡ് വളരെ കുറവായിരിക്കും. സോ ഡേറ്റ്സ് നിങ്ങൾ ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നേന്ത്രപ്പഴം നിങ്ങൾ ആഡ് ചെയ്യുക. മാംഗോ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. അതുപോലെ മാംഗോ നിങ്ങൾക്ക് മാംഗോ ഇനിയിപ്പോൾ എക്സ്ട്രാ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ മാംഗോ എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് മാംഗോ എടുത്തിട്ടുള്ളത്. പിന്നെ പീനട്ട് ബട്ടറും വെയിറ്റ് ഗെയിനിന് ഒരു ബെസ്റ്റ് ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒലീവ് ഓയിലാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. സോ ഇത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്. ഓക്കെ, അപ്പോൾ ഒലീവ് ഓയിലൂടെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കൊരു അടിച്ചെടുക്കാം ജസ്റ്റ്. സോ ഇത് മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഡെയിലി ഒരു 2 പ്രാവശ്യം നിങ്ങൾ കഴിക്കുക. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നവർ നിങ്ങൾ ഡെയിലി 2 പ്രാവശ്യം നിങ്ങൾ ഡെയിലി റൊട്ടീനിൽ സ്മൂത്തി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ സഹായിക്കും. സോ നമ്മളെ special weight gain smoothie ready. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. Stay tune.